ചിന്നക്കനാലിൽ തന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ മാധ്യമപ്രവർത്തകരെ എത്തിച്ച് ഭൂമി കാണിച്ച് മാത്യു കുഴൽനാടൻ എംഎൽഎ. റവന്യൂ വകുപ്പ് പറയുന്നത് പോലെ താൻ മതിൽ കെട്ടി സർക്കാർ ഭൂമി കയ്യേറിയിട്ടില്ല. റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സംരക്ഷിക്കുക മാത്രമാണ് ചെയ്തതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് മാധ്യമപ്രവർത്തകരെ തന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിലേക്ക് മാത്യു കുഴൽനാടൻ ക്ഷണിച്ചത്. മാധ്യമപ്രവർത്തകർ എത്തിയപ്പോഴേ നേരെ റിസോർട്ടിന് ചുറ്റിലുമുള്ള ഭൂമിയിലേക്ക്.
ഇങ്ങനെ ഇടിഞ്ഞു പോകുന്നതാണ്. ഇടിഞ്ഞു പോകുമ്പോൾ കുറച്ച് ചിലപ്പോൾ ഇത് വരും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആ തേയിലയുടെ പഴക്കമുണ്ടല്ലോ, തേയിലയുടെ പഴക്കം ഇതിൽ നോക്കിയാൽ മനസ്സിലാവും. ആ കുറ്റിയുടെ വലിപ്പം കണ്ടോ? ആ തേ തേയില ചെടികളുടെ കുറ്റിക്ക് ആ വലിപ്പം വേണമെങ്കിൽ എത്ര എത്ര വർഷം വേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ ഇതെല്ലാം ഇത് നാച്ചുറൽ ബൗണ്ടറി ആയിട്ട് ഇവിടെ നേരത്തെ മുതൽ കിടക്കുന്ന ഒരു പോർഷൻ. ആ തേ- തേയിലയുടെ വേര് കണ്ടോ?
വിജിലൻസും റവന്യൂ ഡിപ്പാർട്ട്മെന്റും മതിൽ കെട്ടി തിരിച്ചു എന്ന് പറയുന്ന ഭൂമി ഏതാണെന്ന് തനിക്കറിയില്ല എന്നും കുഴൽനാടൻ പറഞ്ഞു.
ഇവിടെ എവിടെയെങ്കിലും കോമ്പൗണ്ട് വാൾ ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? കോമ്പൗണ്ട് വാൾ ഉണ്ടോ? ഇല്ലല്ലോ. കോമ്പൗണ്ട് വാളില്ല. I did this, ഞാൻ ചെയ്തതാണ്. ഞാനത് അംഗീകരിക്കാതിരിക്കുന്ന പ്രശ്നമില്ല. Whatever I did, I will agree. അതായത് ഇവിടെ ഇവിടെ ഇനിയിപ്പോൾ ഇത് പുതിയതായിട്ട് കെട്ടിയതാണെന്ന് ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ I can provide you Google Earth images. ഞാൻ വാങ്ങുന്നതിന് മുമ്പ് എനിക്ക് രണ്ടായിരത്തി പതിനാറ് മുതലൊക്കെ ഉള്ള കാണും. ആ സമയത്ത് ഇവിടെ ഇതേ കരിങ്കൽ കെട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ കരിങ്കൽ കെട്ട് കുറച്ച് ഇടിഞ്ഞു പോയി, താഴെ വീണു, അപകടകരമായ നിലയിൽ നിൽക്കുകയാണ്. അപകടകരമായ നിലയിൽ നിൽക്കുമ്പോൾ ആ അപകടം ഒഴിവാക്കാൻ വേണ്ടി ഇത് റീഇൻഫോഴ്സ് ചെയ്തു എന്നുള്ളത് ഞാൻ ചെയ്ത് നമ്മൾ ചെയ്തതാണ്. അത് ആ, ആ, ചെയ്തത് തെറ്റാണോ അല്ലെങ്കിൽ അത് ഇല്ലീഗലാണോ അല്ലെങ്കിൽ അത് വലിയ പാതകമാണോ എന്നുള്ള ജനം വിലയിരുത്തട്ടെ. പക്ഷെ ഞാൻ എനിക്ക് ഒറ്റ റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻപുട്ട് എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. വിജിലൻസിന് ഇപ്പം നമ്മളിനിപ്പോൾ മാത്യു കുഴൽനാടൻ കയ്യേറി മതിൽ കെട്ടിയെന്ന് അവർ പറഞ്ഞെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് അത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ടാണ് റിപ്പോർട്ട് കാണട്ടെ, ഒരു ദിവസം പ്രതികരിക്കാൻ വേണ്ടി കാണട്ടെ എന്ന് പറഞ്ഞത്. But report is not available with me.
റിസോർട്ടിലെ സന്ദർശനത്തിന് ശേഷമാണ് കുഴൽനാടൻ വാർത്താ സമ്മേളനം നടത്തിയത്. News bureau, Udumbanchola.